നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വളരെ പ്രതീക്ഷകളോടെയായിരുന്നു പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ പുതിയ ഇന്ത്യ സഖ്യം രൂപീകരിച്ചത്. ഇന്ത്യ എന്ന് പേരിട്ട സഖ്യത്തിൽ രാജ്യത്തെ ഒട്ടുമിക്ക പ്രതിപക്ഷ പാർട്ടികളും അണിചേർന്നിരുന്നു. എന്നാൽ മാസങ്ങൾക്കിപ്പുറം സഖ്യം ചുരുക്കം ചില സംസ്ഥാനങ്ങളിലേക്ക് മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ രൂപീകരണത്തിന് ചുക്കാൻ പിടിച്ച നേതാവായിരുന്ന ബീഹാർ മുഖ്യമന്ത്രിയും ജെ ഡി യു നേതാവുമായിരുന്ന നിതീഷ് കുമാർ ആയിരുന്നു. സഖ്യത്തിന്റെ മുഖമായി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ വരെ നിതീഷ് കുമാർ ആഗ്രഹിച്ചിരുന്നു. ഒടുവിൽ സഖ്യത്തിന്റെ കൺവീനർ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് നിതീഷ് കുമാർ സഖ്യം വിടുകയായിരുന്നു. ബീഹാറിലെ മഹാസഖ്യ സർക്കാരിനെ വീഴ്ത്തിക്കൊണ്ടാണ് നിതീഷ് കുമാർ ബി ജെ പി പാളയത്തിലേക്ക് വീണ്ടും ചേക്കേറിയത്. ഇതോടെ ബീഹാറിലെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷകൾ വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. നിതീഷ് കുമാർ സഖ്യം വിട്ടതിന് പിന്നാലെയാണ് യു പിയിൽ നിന്നുള്ള മറ്റൊരു സഖ്യകക്ഷിയായ ആർ എൽ ഡി മുന്നണി വിടുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഏഴ് മുന്നണികളിൽ ആർ എൽ ഡി മത്സരിക്കുമെന്നായിരുന്നു ധാരണ. എന്നാൽ ബി ജെ പി രണ്ട് സീറ്റുകളും ലോക്സഭയിലേക്കും ഒരെണ്ണം രാജ്യസഭയിലേക്കും വാഗ്ദാനം ചെയ്ത് ആർ എൽ ഡിയെ റാഞ്ചുകയായിരുന്നു. ഫലത്തിൽ യു പിയിലെ സഖ്യം കോൺഗ്രസിനും എസ് പിക്കും ഇടയിൽ കുടുങ്ങി. എസ് പിയുമായുള്ള സഖ്യത്തിൽ പതിനേഴ് സീറ്റിൽ കോൺഗ്രസ് യു പിയിൽ മത്സരിക്കും. mamatabanerjee ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും ബംഗാളിലും ത്രിപുരയിലും സഖ്യമില്ല. ബംഗാളിലും ത്രിപുരയിലും കോൺഗ്രസ് സി പി എമ്മുമായിട്ടാണ് സഖ്യം. രണ്ട് സംസ്ഥാനങ്ങളിലും mamatabanerjee തനിച്ച് മത്സരിക്കുന്നു. കോൺഗ്രസ് സഖ്യത്തിന് മമതയ്ക്ക് താല്പര്യമുണ്ടെങ്കിലും സി പി എമ്മിനെ അടുപ്പിക്കില്ലെന്നാണ് അവരുടെ നിലപാട്. ജമ്മു കാശ്മീരിലെ പ്രധാന സഖ്യകക്ഷികളാണ് നാഷണൽ കോൺഫറൻസും പി ഡി പിയും. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്നു ഇവർ. എന്നാൽ നാഷണൽ കോൺഫറൻസ് ബി ജെ പിയുമായി സഖ്യം രൂപീകരിക്കാനുള്ള ചർച്ചകളിലാണെന്നാണ് പുറത്തുവരുന്ന വാർത്ത. പി ഡി പി തനിച്ച് മത്സരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. പഞ്ചാബിലും ഛത്തീസ്ഗഡിലും ഗുജറാത്തിലും കോൺഗ്രസുമായി സഖ്യത്തിനില്ലെന്ന് എ എ പി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഡൽഹിയിൽ നാല് മൂന്ന് എന്ന തരത്തിൽ സഖ്യത്തിന്റെ കാര്യത്തിൽ ധാരണയുണ്ടായെന്നാണ് വാർത്തകളുണ്ടായിരുന്നത്. എന്നാൽ ഇടയ്ക്ക് കോൺഗ്രസിനൊരു സീറ്റ് മാത്രമേ നൽകൂവെന്ന് എ എ പി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ദീർഘമായ ചർച്ചകൾക്കൊടുവിൽ ഡൽഹിയിലും ഛത്തീസ്ഗഡിലും ഹരിയാനയിലും ഗോവയിലും ഇരു പാർട്ടികൾക്കും ധാരണയിലെത്താൻ സാധിച്ചു. ഡൽഹിയിൽ നാല് സീറ്റ് എ എ പിക്കും മൂന്ന് സീറ്റിൽ കോൺഗ്രസും മത്സരിക്കും. ഛത്തീസ്ഗഡിലെ ഒരു സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കും. ഹരിയാനയിലെ ഒരു സീറ്റ് എ എ പിക്ക് നൽകും. ഗോവയിൽ കോൺഗ്രസും എ എ പിയും ഒരേ സീറ്റിൽ വീതം മത്സരിക്കും. ഫലത്തിൽ ഇന്ത്യ സഖ്യം ഏറ്റവും ശക്തമായിട്ടുള്ളത് tamilnadu-ലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രൂപീകരിച്ച സഖ്യം tamilnadu-ൽ ഇപ്പോഴും ശക്തമാണ്. ഡി എം കെ നേതൃത്വത്തിൽ കോൺഗ്രസിന് പുറമെ P C M, C P I, Muslim League, V C K തുടങ്ങിയവരാണ് കക്ഷികളായിട്ടുള്ളത്. കമൽഹാസനും കൂടി സഖ്യത്തിന്റെ ഭാഗമാവാൻ നീക്കം നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ സഖ്യം പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇവിടെയും വൈകാതെ ഒരു ആട്ടിയുലച്ചിൽ ഉണ്ടാകുന്നത് നമുക്ക് കാണാം. Web desk Tatwamayi News.